ഏറ്റവും കൂടുതൽ ശരീരഭാരം കൂടുന്നത് പ്രത്യേകിച്ച് മലയാളികളിൽ ചോറാണ്. നമ്മുടെ ബോഡി വെയിറ്റ് നിയന്ത്രിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ 80% രോഗങ്ങൾ ഇല്ലാതെ നമുക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. കുട്ടികളില്ലാത്ത കണ്ടീഷനിലുള്ളവരും ആർത്തവ ക്രമക്കേടിലുള്ളവരും ആർത്തവ സമയത്ത് വളരെ വേദന അനുഭവപ്പെടുന്നവർക്കൊക്കെ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. Hello everyone, I am Doctor Manoj Johnson, consultant physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ശരീരഭാരം കുറയ്ക്കാനുള്ള എളുപ്പവഴികൾ. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെ കാരണങ്ങളാണ് ശരീരഭാരം കൂടാനുള്ളത്. ആദ്യത്തേത് നമ്മുടെ അമിതമായ ആഹാരക്രമം, ഭക്ഷണരീതി. രണ്ടാമത്തെ കാരണം ഹോർമോണൽ ഇംബാലൻസ്. മൂന്നാമത്തെ കാരണം സ്ത്രീകളിൽ കണ്ടുവരുന്ന ഓവേറിയൻ സിസ്റ്റ്. നാലാമത്തെ കാരണം പാരമ്പര്യം. അഞ്ചാമത്തെ കാരണം ഏതെങ്കിലും രീതിയിലുള്ള മെഡിസിൻസ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ടും സൈഡ് എഫക്റ്റായിട്ടും വരുന്ന അമിതവണ്ണം. ഇത്രയും കാരണങ്ങളാണ് നമ്മുടെ ശരീരഭാരം കൂടാനുള്ളത്. അപ്പോൾ ആദ്യത്തെ കാരണം ഭക്ഷണരീതി. ഭക്ഷണരീതി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഭക്ഷണം വളരെ ഇഷ്ടമുള്ളതാണ്. നമുക്ക് വേറെ വെറൈറ്റി രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ഒത്തിരി ആഗ്രഹമുള്ള ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചിലർ കാണാറുണ്ട് പട്ടിണി കിടക്കുകയാണ്, ഒരു ഗ്രാം കുറയാൻ വേണ്ടിയിട്ട് പട്ടിണി കിടക്കുന്ന ആളുകൾ വരെയുണ്ട്. പക്ഷേ സാധിക്കാറുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ശരീരഭാരം കുറയ്ക്കുന്നതിന് മുമ്പ് ഒരു വിദഗ്ധമായ ഒരു ഡോക്ടറെ കണ്ട് അവരെ കൺസൾട്ട് ചെയ്തിട്ട് ഏത് രീതിയിലുള്ള ശരീരമാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചികിത്സിക്കാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിലുള്ള ഭക്ഷണക്രമമാണ് അവർക്ക് ആവശ്യമുള്ളതെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. രണ്ടാമത്തെ കാരണം ഹോർമോണൽ ഇംബാലൻസ്, പ്രത്യേകിച്ചും തൈറോയ്ഡ് റിലേറ്റഡ് പ്രോബ്ലംസ്. നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ശരീരഭാരം കൂടും തൈറോയ്ഡ് പ്രശ്നമുള്ളവർക്ക്. അപ്പോൾ നമ്മൾക്ക് തൈറോയിഡിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളുമാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വെയിറ്റ് കുറഞ്ഞു വരും. മൂന്നാമത്തെ കാരണങ്ങളിൽ സ്ത്രീകളിൽ അധികം കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ovarian cyst, polycystic ovarian syndrome എന്നാണ് പറയുന്നത്. ആർത്തവം തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ പാരമ്പര്യ രീതികളിലും വരാം, പ്രോപ്പറായിട്ടുള്ള ഭക്ഷണരീതി അത് ക്ലിയർ അല്ലാത്തത് കൊണ്ടും വരാം, അമിതമായി നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീമുകൾ, മധുര പലഹാരങ്ങൾ, അതേപോലെ ഫാസ്റ്റ് ഫുഡുകൾ, അത് അമിതമായി കഴിക്കുന്ന ആളുകളിലും ഈ രീതിയിലുള്ള ഓവേറിയൻ സിസ്റ്റിലെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിന് ആദ്യത്തെ സിംറ്റം എന്ന് പറയുന്നത് ആർത്തവത്തിലെ ക്രമക്കേടുകളായിരിക്കാം. അത് കഴിഞ്ഞ് മുഖത്ത് രോമം വളരുക, ശരീരത്തിൽ അമിതമായ രോമം വളരുന്ന രീതിയിലുള്ളത് കാണാം. പിന്നെ സഡനായിട്ട് വെയിറ്റ് കൂടുന്നത് കാണാം. ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾക്ക് അതിൻ്റെയുള്ള ചികിത്സകളും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതൊരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമുക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരെണ്ണമാണ്. പക്ഷേ ഭൂരിഭാഗം ആളുകൾ അത് ചെയ്യാറില്ല.
ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടികൾ ആവാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവരൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നത്, ഒരു സ്കാനിങ് ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ പോകാതെ നമുക്ക് ഇങ്ങനത്തെ ഒരു സിംറ്റം വരുമ്പോൾ ആദ്യം തന്നെ ഒരു സ്കാനിങ് ചെയ്ത് മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോഴത്തേനും അത് ക്ലിയർ ആവാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതേപോലെ തന്നെ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട് പാരമ്പര്യത്തിൽ നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ, എത്ര പാരമ്പര്യ രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അതിനെ നമുക്ക് ശരിയാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ വരുന്നത് ചില രീതിയിലുള്ള സ്റ്റിറോയിഡായിട്ടുള്ള മെഡിസിൻസ് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരം വണ്ണം വെക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ളതാണെന്ന് ആ ശരീരം മനസ്സിലാക്കി പഠിച്ചു കഴിയുമ്പോഴത്തേനും നമുക്കതിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ആ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. ഇനി ആദ്യം നമ്മൾ ഭക്ഷണ രീതിയിലേക്ക് എടുക്കുമ്പോൾ എളുപ്പ വഴിയായിട്ട് പറയുന്നൊരു കാര്യം, ഏറ്റവും കൂടുതൽ ശരീരഭാരം കൂടുന്നത് പ്രത്യേകിച്ച് മലയാളികളിൽ ചോറാണ്. കാർബോഹൈഡ്രേറ്റ് കൂടുതൽ ശരീരത്തിലേക്ക് കയറുമ്പോൾ നമ്മുടെ ശരീരഭാരം കൂടും. അതുകൊണ്ട് പ്രോട്ടീനും ഫാറ്റും നമ്മൾ ഈക്വൽ എമൗണ്ടിൽ തന്നെ എടുക്കുകയാണെന്ന്. പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ഇറച്ചി, മീൻ, മുട്ട ആ രീതിയിലുള്ള ഭക്ഷണങ്ങൾ. കൊഴുപ്പുമായിട്ട് ബന്ധപ്പെട്ടത് അതിലും മീൻ, മുട്ട, വെളിച്ചെണ്ണ, അതായത് നിലകടല, ഇതെല്ലാം കൊഴുപ്പായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് രാത്രി കഴിയുന്നതും ചോറിൻ്റെ അളവ് വളരെ കുറയ്ക്കാൻ നോക്കുക. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ചപ്പാത്തിയിലങ്ങ് ഒതുക്കാൻ നോക്കുക. ഇപ്പം നമ്മളൊരു ഒന്നോ രണ്ടോ മീൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും ചോറ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ശരീരഭാരം കൂട്ടുന്നത്. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ടത് മധുര പലഹാരം, മധുരമാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് കൂട്ടുന്ന ഒരു ന്യൂട്രിയൻറ്റ്, ഒരു കണ്ടൻറ്റാണത്. ഗ്ലൂക്കോസിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്നതനുസരിച്ച് അത് നമ്മുടെ ശരീരത്തിൽ സഡനായിട്ട് യൂട്ടിലൈസ് ആവാതെ അതിനെ സ്റ്റോർ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് താഴെ എഡിപ്പോസ് ടിഷ്യൂ എന്ന് പറയും, അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കൂടുതലും വണ്ണം വരുന്നത്, വയറ് ചാടുന്നത്, അതേപോലെ തന്നെ വെരിക്കോസ് റിലേറ്റഡ് പ്രോബ്ലംസ് വരുന്നത്, സന്ധിവേദനകൾ വരുന്നത്, ഒത്തിരിയേറെ നടുവേദനകൾക്ക് ഈ ശരീരഭാരം കൂടുന്നതാണ്, വയറ് മുന്നോട്ട് വരുന്നത് തന്നെയാണ് കാരണം. അപ്പോൾ നമ്മുടെ വെയിറ്റ്, ബോഡി വെയിറ്റ് നിയന്ത്രിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ 80% രോഗങ്ങൾ ഇല്ലാതെ നമുക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. തൈറോയിഡിൻ പ്രശ്നങ്ങൾ നമുക്ക് തൈറോയിഡ് ട്രീറ്റ്മെൻറ്റ്സ് എടുത്താൽ തന്നെ ക്ലിയർ ആകാനുള്ളതേ ഉള്ളൂ. ഒവേറിയൻ സിസ്റ്റിൽ നമുക്ക് വീണ്ടും അതിൽ പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടത് ഈ പറയുന്ന ഹൈ കാലറി ഡയറ്റിനെ ഒഴിവാക്കുക, പ്രത്യേകിച്ച് മധുര സാധനങ്ങൾ ഒഴിവാക്കുക. ഒവേറിയൻ സിസ്റ്റ് അതിന് ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്നൊരു ന്യൂട്രിയൻ്റ് ഉണ്ട്. അതൊരു ഫിഷ് ഓയിൽ, അതേപോലെ വാൾനട്ട്, സോയാബീൻ എന്ന് പറയുന്ന ഭക്ഷണ സാധനങ്ങളിൽ മാത്രമേ ആ ഒമേഗ-3 ന്യൂട്രിയൻ്റ് ഉള്ളൂ. അത് പ്രോപ്പറായിട്ട് 1000 മില്ലിഗ്രാം ഡോസേജിൽ രാവിലെ വൈകിട്ടുമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓവേറിയൻ സിസ്റ്റ് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഹൈ കാലറി ഡയറ്റും കുറയ്ക്കുമ്പോൾ തന്നെ ഓവേറിയൻ സിസ്റ്റ് കുറയ്ക്കാം. അപ്പം നമ്മൾ കുട്ടികളില്ലാത്ത കണ്ടീഷനിലുള്ളവരും ആർത്തവ ക്രമക്കേടിലുള്ളവരും ആർത്തവ സമയത്ത് വളരെ വേദന അനുഭവപ്പെടുന്നവർക്കൊക്കെ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബോഡി വെയ്റ്റിനെ കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് സൗജന്യമായിട്ടും ഇതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ് പറഞ്ഞു തരുന്നതാണ്. ഇതിലെന്തെങ്കിലും ഇപ്പോൾ ഓവേറിയൻ സിസ്റ്റിന് ഏത് രീതിയിലാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, എന്തൊക്കെയാണ് കാരണങ്ങൾ, അത് രീതികളെല്ലാം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ സൗജന്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും നന്ദി. Thank you.